ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Ayisha's Dream Worldിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാറ്ററിങ്ങുകാർ ബിരിയാണിക്കൊപ്പം വിളമ്പുന്ന ഒട്ടും കയ്പില്ലാത്ത എരിവും പുളിയും മധുരവും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു നാരങ്ങച്ചാറില്ലേ, അതാണ് കേട്ടോ നമ്മളിന്ന് തയ്യാറാക്കിയെടുക്കുന്നത്. ഇത് ബിരിയാണിക്കൊപ്പം മാത്രമല്ല, സദ്യക്കൊപ്പവും കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറാണ്. ഈ ഒരു രീതിയിൽ ഈ ഒരു ചേരുവകൾ ചേർത്തിട്ട് നമ്മൾ അച്ചാർ റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ ഒട്ടും കയ്പില്ലാതെ അതുപോലെ തന്നെ ഒരുപാട് നാൾ കേടുകൂടാതെ നമുക്ക് ഈ അച്ചാർ സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കൂ കേട്ടോ. എന്നിട്ട് നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കിയാലോ, ഒട്ടും കയ്പില്ലാത്ത നല്ല രുചിയും മണവുമുള്ള ഈ അച്ചാർ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന്. അച്ചാറുണ്ടാക്കാനായിട്ട് ചെറുനാരങ്ങ എടുക്കുമ്പോൾ നല്ലതുപോലെ മൂത്തിട്ടുള്ള തൊലിയൊക്കെ ഇതുപോലെ നല്ല മഞ്ഞ കളറിലുള്ള നാരങ്ങ നോക്കിയിട്ട് എടുക്കുക കേട്ടോ. ഞാനിവിടെ 1.5 കിലോ ചെറുനാരങ്ങ കൊണ്ടാണ് കേട്ടോ അച്ചാർ റെഡിയാക്കി എടുക്കുന്നത്. അച്ചാറുണ്ടാക്കുന്നതിന് മുമ്പ് ആദ്യം ഈ ചെറുനാരങ്ങ വെള്ളത്തിലിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കുക. ഇപ്പം ഞാൻ ഈ നാരങ്ങ നല്ലതുപോലെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അതിനായിട്ടൊരു ഇഡ്ഡലി ചെമ്പിൽ കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇഡ്ഡലി ചെമ്പിൽ ഇതുപോലത്തെ ഒരു തട്ട് വെച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ കഴുകിയെടുത്ത നാരങ്ങ ഇട്ട് കൊടുക്കുക. നിങ്ങളുടെ അടുത്ത് സ്റ്റീമർ ഉണ്ടെങ്കിൽ അതിൽ വെച്ചിട്ട് സ്റ്റീം ചെയ്തെടുത്താലും മതി കേട്ടോ. നമ്മളെടുത്ത മുഴുവൻ നാരങ്ങയും ഞാൻ ഒരുമിച്ചാണ് കേട്ടോ സ്റ്റീം ചെയ്തെടുക്കുന്നത്. ഇനി ഈ ഇഡ്ഡലി ചെമ്പ് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് സ്റ്റീം ചെയ്തെടുക്കുക. നാരങ്ങ ഒരുപാട് അങ്ങോട്ട് വെന്തിട്ട് പൊട്ടിപ്പോവാതെ നോക്കണം കേട്ടോ. ഇപ്പം നമ്മൾ നാരങ്ങ സ്റ്റീം ചെയ്യാൻ വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ നാരങ്ങയുടെ തൊലിയൊന്നും പൊട്ടിപ്പോവാതെ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നാരങ്ങ ഇതുപോലെ തൊലിയൊന്നും പൊട്ടിപ്പോവാതെ തൊലി നല്ല സോഫ്റ്റായിട്ട് വരുന്നത് വരെ ഒന്ന് സ്റ്റീം ചെയ്തെടുത്താൽ മതി കേട്ടോ. സ്റ്റീം ചെയ്തെടുത്തിട്ട് നാരങ്ങയുടെ ചൂടാറിയതിന് ശേഷം ഞാനിവിടെ ഒരു നാരങ്ങ നാലായിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. കട്ട് ചെയ്തെടുക്കുമ്പോൾ നാരങ്ങയുടെ കുരു ഉണ്ടല്ലോ, അത് കളയാൻ പറ്റുന്നിടത്തോളം കളഞ്ഞെടുക്കണം കേട്ടോ. ഇതുപോലെ കുരുവൊക്കെ കളഞ്ഞെടുക്കുമ്പോൾ നമുക്ക് ഈ നാരങ്ങ അച്ചാർ ഒട്ടും കയ്പില്ലാതെ കിട്ടും. ഇനി ഈ കട്ട് ചെയ്തെടുത്ത നാരങ്ങയിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാനിതിലേക്ക് കല്ലുപ്പാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കുക. നിങ്ങളുടെ അടുത്ത് കട്ടായിട്ടുള്ള കായാണുള്ളതെങ്കിൽ അത് വറുത്ത് പൊടിച്ചിട്ട് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് വിനാഗിരിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മളിതിൽ ചേർത്ത് കൊടുത്ത ഉപ്പും കായപ്പൊടിയും വിനാഗിരിയും ഈ നാരങ്ങയുടെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ.
മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് ഒരു 2 മണിക്കൂർ ഇവിടെ അടച്ച് വെക്കുക. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് വറുത്ത് പൊടിച്ചെടുക്കാനുണ്ട്. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഒരു 5 ഏലക്ക ചേർത്ത് കൊടുക്കുക. ഞാനെടുത്ത ഏലക്ക ചെറുതായതുകൊണ്ടാണ് കേട്ടോ 5 എണ്ണം ചേർത്ത് കൊടുത്തത്. നിങ്ങളെടുക്കുന്നത് വലുതാണെങ്കിൽ ഒരു 4 എണ്ണമൊക്കെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതിലേക്ക് 4 ഗ്രാമ്പുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ 1.5 കിലോ നാരങ്ങയിലേക്കുള്ള അളവാണ് കേട്ടോ പറയുന്നത്. ഇനി ഇത് രണ്ടും ചൂടാക്കിയെടുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. അതിനുശേഷം ഈ സെയിം പാനിലേക്ക് 1.5 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ 2 ടേബിൾ സ്പൂൺ കടുകും ചേർത്ത് കൊടുക്കുക. ഇനി ഇത് രണ്ടും നല്ലതുപോലെ ഒന്ന് പൊട്ടി വരുന്നത് വരെ വറുത്തെടുക്കുക. ഇപ്പോൾ കടുകും ഉലുവയും നല്ലതുപോലെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇനി ഇത് ചൂടാറി വന്നതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് പൊടിച്ചെടുക്കുക. നമ്മൾ നേരത്തെ ഏലക്കയും ഗ്രാമ്പും കൂടി ചൂടാക്കിയെടുത്തില്ലേ, അതും ഇതിൻ്റെ കൂടെ തന്നെയാണ് കേട്ടോ പൊടിച്ചെടുക്കുന്നത്. നമ്മൾ ഈ അച്ചാർ നല്ലെണ്ണയിലാണ് കേട്ടോ തയ്യാറാക്കിയെടുക്കുന്നത്. അച്ചാറൊക്കെ നല്ലെണ്ണയിൽ ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ് കൂടുതൽ കാലം കേടുകൂടാതിരിക്കുള്ളൂ. ഞാനിതിലേക്കൊരു 4 ടേബിൾ സ്പൂൺ നല്ലെണ്ണയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ 1 ടേബിൾ സ്പൂൺ കടുക് ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് പൊട്ടിച്ചെടുക്കുക. കടുക് നല്ലതുപോലെ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം പിന്നെ ഇതിലേക്കൊരു 1/4 കപ്പ് ഇഞ്ചി ചോപ്പ് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ ഇഞ്ചിയുടെ റോ ടേസ്റ്റ് ഒന്ന് മാറുന്നത് വരെ വഴറ്റിയെടുക്കുക. ഇഞ്ചിയുടെ റോ ടേസ്റ്റ് മാറിയതിന് ശേഷം പിന്നെ ഇതിലേക്ക് 1/2 കപ്പ് വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ വെളുത്തുള്ളിയുടെ നടുകൊന്ന് പൊളിച്ചെടുത്തിട്ടാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വെളുത്തുള്ളി നിങ്ങൾക്ക് ഇതിലേക്ക് കൂടുതൽ ചേർക്കാൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കുക കേട്ടോ. വെളുത്തുള്ളിയും ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് പച്ചമുളക് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ പച്ചമുളകൊന്ന് വാടി കിട്ടുന്നത് വരെ വഴറ്റിയെടുക്കുക. ഇതിലെ വെള്ളത്തിൻ്റെ അംശം മുഴുവനായിട്ടും പോയി കിട്ടണം കേട്ടോ, എന്നാലേ നമ്മുടെ അച്ചാർ ഒരുപാട് കാലം കേടുകൂടാതിരിക്കുള്ളൂ. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. കറിവേപ്പില ചേർത്ത് കൊടുത്തതിന് ശേഷവും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് വേണ്ട പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 4 ടേബിൾ സ്പൂൺ മുളക് പൊടി. മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മുടെ അച്ചാറിന് നല്ലൊരു കളറിന് വേണ്ടിയിട്ട് 4 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഈ 2 മുളക് പൊടിയും ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തതാണ്. നമ്മളിനി ഇതിലേക്ക് അച്ചാർ പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. മഞ്ഞളും ഈ 2 മുളക് പൊടിയും പിന്നെ നമ്മൾ നേരത്തെ ഉലുവയും കടുകും ഏലക്കയും ഗ്രാമ്പൊക്കെ പൊടിച്ചെടുത്തില്ലേ, ആ പൊടിയും കൂടി ചേർത്തിട്ടാണ് നമ്മൾ ഈ അച്ചാർ തയ്യാറാക്കിയെടുക്കുന്നത്. ഇപ്പോൾ പൊടികളുടെ റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഈന്തപ്പഴമാണ്. ഞാൻ ഇതിലേക്ക് ഒരു 300 ഗ്രാം ഈന്തപ്പഴം അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് ചെറുതായി കട്ട് ചെയ്തിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നല്ലതുപോലെ തിളച്ച 1 കപ്പ് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ നേരത്തെ നാരങ്ങയിൽ ഉപ്പ് ചേർത്ത് കൊടുത്തതാണ്, ആ ഉപ്പ് ഇതിലേക്ക് തികയൂല. ഞാനിതിലേക്ക് ഇപ്പോൾ കല്ലുപ്പ് തന്നെയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നല്ലതുപോലെ തിളച്ചിട്ട് ഇതിലെ എണ്ണയൊക്കെ തെളിഞ്ഞു വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച നാരങ്ങയില്ലേ, അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഉലുവയും കടുകും ഏലക്കയും ഗ്രാമ്പും കൂടി പൊടിച്ചെടുത്ത പൊടിയില്ലേ, അത് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ പൊടിച്ചെടുത്ത പൊടി മുഴുവനായിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലെ എരിവും പുളിയൊക്കെ ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയോ അല്ലെങ്കിൽ ശർക്കരയോ ചേർത്ത് കൊടുക്കുക. നമ്മളിതിലേക്ക് ഈന്തപ്പഴം ചേർത്ത് കൊടുത്തതാണ്, എന്നാലും ഞാൻ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് അര കപ്പ് വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വിനീഗർ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് കായപ്പൊടി ചേർത്ത് കൊടുക്കുക. കായപ്പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ ഇതിൻ്റെ ഫ്ലേവർ നിങ്ങൾക്ക് എത്രയാണോ ഇഷ്ടമുള്ളത് വെച്ചാൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ കാറ്ററിംഗുകാർ ബിരിയാണിക്കൊപ്പം വിളമ്പുന്ന ഒട്ടും കയ്പില്ലാത്ത എരിവും പുളിയും മധുരവുമൊക്കെ അടങ്ങിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ആ ഒരു അച്ചാറാണിത്. ഇനി ഫ്ലെയിം ഓഫാക്കി കൊടുത്തതിന് ശേഷം അച്ചാറിൻ്റെ ചൂടൊക്കെ നല്ലതുപോലെ ആറിയതിന് ശേഷം എയർ ടൈറ്റുള്ള ഗ്ലാസിൻ്റെ ജാറുകളിലോ അല്ലെങ്കിൽ ഭരണികളിലോ ഇത് സൂക്ഷിച്ച് വെക്കുക. അതുപോലെ ഭരണിയിൽ നിന്നും അച്ചാറെടുക്കുമ്പോൾ സ്പൂണിൽ നനവൊന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തണം കേട്ടോ. അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ പൂപ്പലൊന്നും കൂടാതെ നമുക്ക് ഈ അച്ചാർ ഒരുപാട് കാലം സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റും. നിങ്ങളിതുപോലെ നോൺ സ്റ്റിക്ക് പാത്രത്തിലാണ് അച്ചാർ തയ്യാറാക്കിയെടുക്കുന്നതെങ്കിൽ ഇത് കൂടുതൽ നേരം ഈ പാത്രത്തിൽ വെക്കരുത് കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. അപ്പോൾ ഞാൻ ഈ അച്ചാർ ചൂടാറാനായിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ബിരിയാണിയുടെ കൂടെയും സദ്യയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അച്ചാറാണ്. ഇതുപോലെ നിങ്ങളെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കൂട്ടോ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാവും. തയ്യാറാക്കി നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന നോട്ടിഫിക്കേഷൻ ബെല്ല് കൂടി ഓണാക്കി വെക്കുകയാണെങ്കിൽ ഞാൻ പുതിയ റെസിപ്പീസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയ റെസിപ്പീസുമായി ഞാൻ വീണ്ടും വരാം. Thank you.